ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ ഫ്രഞ്ച് ഫ്രൈസാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങി പൊരിച്ച് തിന്നാറുണ്ട്. അല്ലാതെ തന്നെ നമ്മൾ മറ്റ് ബ്രോസ്റ്റഡൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസ് കിട്ടാറുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നാടൻ രീതിയിൽ അതിനേക്കാളും ടേസ്റ്റുള്ള ഒരു ഫ്രഞ്ച് ഫ്രൈസാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നാടൻ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാനായി ഞാനിവിടെ മൂന്ന് ഉരുളക്കിഴങ്ങെടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അത് അരിയുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. വലുതാണെങ്കിൽ വലിയ, ഇതൊരു വലിയ ഉരുളക്കിഴങ്ങാണ്. വലുതാണെങ്കിൽ ഇങ്ങനെ ഒന്ന് മുറിച്ച് കൊടുക്കണം. അതിന് ശേഷം ഇങ്ങനെ തീരെ കനം കുറച്ച് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഇങ്ങനെ ഓരോ പീസും ഈ ഒരു കനത്തിന് അരിഞ്ഞെടുക്കണം. അതിന് ശേഷം ഇങ്ങനെ തീരെ കനം കുറച്ച് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ആ ഒരു നീളത്തിന് ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അരിഞ്ഞുടനെ ഇത് വെള്ളത്തിലിടണം, അല്ലെങ്കിൽ കറുത്ത് പോകും. ഉരുളക്കിഴങ്ങിൻ്റെ കറയെല്ലാം കൊണ്ട് ഇത് കറുത്ത് പോകും. അപ്പം ഞാൻ മുഴുവനും അരിഞ്ഞ് വെള്ളത്തിലിടാം. അത് കണ്ടോ, ഈ ഒരു വലിപ്പത്തിൽ അരിയണം. ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാനുള്ള ഉരുളക്കിഴങ്ങെല്ലാം അരിഞ്ഞ് വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ട്. അതിനി കഴുകിയെടുക്കണം. ഈ ഉരുളക്കിഴങ്ങിൻ്റെ കറയെല്ലാം അങ്ങ് പോകണം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പം വെള്ളമൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ എടുത്തു വച്ചിരിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസിന് വേണ്ടി അരിഞ്ഞ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. വെള്ളത്തിൽ നിന്ന് മാറ്റി വേണം ഇടാൻ. വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് അതിലേക്ക് മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ചാൽ മതി, അപ്പോഴത്തേക്ക് ഊറ്റിയെടുക്കാം. മുഴുവൻ ഉരുളക്കിഴങ്ങും ഇട്ടു. ഇനി ഒന്ന് തിളയ്ക്കണം.
ഇപ്പം ഈ ഉരുളക്കിഴങ്ങെല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുത്ത് തണുത്ത വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് തിളച്ച് വെന്ത് പോകരുത്, അതിന് മുമ്പ് എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുമ്പോൾ അതങ്ങ് കുഴഞ്ഞു പോകും. ഇതെല്ലാം കോരിയെടുത്ത് തണുത്ത വെള്ളത്തിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. ഐസ് വാട്ടറാണെങ്കിൽ ഏറ്റവും നല്ലത്. അതിന് പച്ചവെള്ളത്തിലിട്ട് കൊടുത്താലും മതി. നല്ല തണുത്ത പച്ചവെള്ളത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കണം. അങ്ങനെ എല്ലാം അങ്ങ് കോരിയെടുത്തു, മുഴുവനും കോരിയെടുത്ത് തണുത്ത വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഊറ്റിയെടുക്കണം. മുഴുവനും ഇങ്ങനെ ഊറ്റിക്കോരി വെള്ളം പോവാനായിട്ട് മാറ്റി വയ്ക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയോ ഓയിലോ ഇഷ്ടപ്പെട്ട ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ നാടൻ രീതിയിൽ തയ്യാറാക്കുന്നതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ചേർത്താൽ മതി. സാധാരണ ഫ്രഞ്ച് ഫ്രൈസൊക്കെ വെളിച്ചെണ്ണയിലും അല്ലെങ്കിൽ മറ്റ് ഓയിലൊക്കെ ഇട്ട് മുക്കി പൊരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് അങ്ങനെയല്ല. ഈ മെത്തേഡ് അല്ലാതെ ഉള്ള ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി ചൂടായി വരണം. അപ്പം വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ അരിഞ്ഞ് തിളപ്പിച്ചൂറ്റി വച്ചിരിക്കുന്ന ഈ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ആദ്യം ഇത്ര വറുത്തെടുക്കുക. അതിന് ശേഷം ബാക്കിയും കൂടെ വറുക്കാം. തീ കുറച്ച് വെച്ച് ഇപ്പം ഇളക്കരുത്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം, അടിവശം മൊരിഞ്ഞ ശേഷം മാത്രം ഒന്ന് ഇളക്കിയെടുക്കുക. തീ കുറച്ച് ഇട്ടേക്കുക. കുറച്ച് സമയം കഴിഞ്ഞ് ഇത് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു വശമൊക്കെ ഏകദേശം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് ഉടഞ്ഞു പോകാതെ പതുക്കെ മറിച്ചിട്ട് കൊടുക്കുക. ആദ്യത്തെ സെറ്റ് നാടൻ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബ്രൗൺ കളറിലാവണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് കോരിയെടുക്കാം. കോരിയെടുത്തിട്ട് അടുത്ത ലോട്ടും കൂടി ഇട്ട് കൊടുക്കുക. അടുത്ത ലോട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇനി ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കാം.
അങ്ങനെ അടുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് ചിക്കൻ മസാലയോ അല്ലെങ്കിൽ മുളക് പൊടിയോ ഒന്ന് വിതറി കൊടുക്കാം. ഞാനിതൊന്നും ചെയ്യുന്നില്ല. ഈ കോരിയെടുക്കാം. നാടൻ ഫ്രഞ്ച് ഫ്രൈസ് കൂടെ തയ്യാറായിട്ടുണ്ട്. എണ്ണ പോകാനായിട്ട് ഒരു ടിഷ്യൂവിലിട്ട് വച്ചിരിക്കുകയാണ്. അങ്ങനെ തനി നാടൻ ഫ്രഞ്ച് ഫ്രൈസ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് കറിവേപ്പിലയും കൂടെ വറുത്തിട്ടിട്ടുണ്ട്. തനി നാടനല്ലേ, അപ്പോൾ നല്ല കറിവേപ്പിലയുടെ ഒരു സ്വാദും എല്ലാം കൂടി വരണം. ഇത് കുട്ടികളൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ഈ ഫ്രഞ്ച് ഫ്രൈസ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങാൻ ഇനി കടയിലൊന്നും പോകണ്ട. നമുക്ക് വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് നാടൻ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. സ്കൂളിൽ കൊടുത്തു വിടാനും വീട്ടിലിരുന്ന് കഴിക്കാനും ഒക്കെ നല്ല ഒരു ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. സോസിൽ മുക്കി ഇത് കഴിക്കാം.